PMAY തുക വിനിയോഗിക്കാത്ത ഗുണഭോക്താക്കളുടെ ഫണ്ട് തിരികെ പിടിക്കുവാൻ കട്ടപ്പന നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു. ആദ്യഘട്ടമായി നഗരസഭാ അംഗങ്ങൾ വഴി ഇവർക്ക് മുന്നറിയിപ്പ് നൽകും. എന്നിട്ടും നിർമ്മാണം നടത്താത്ത ഉപഭോക്താക്കളുടെ ഫണ്ട് തിരികെ പിടിക്കാനാണ് നഗരസഭാ കൗൺസിൽ യോഗത്തിന്റെ തീരുമാനം.
14 പേരാണ് ഒന്നാം ഘട്ട ഫണ്ട് വാങ്ങിയിട്ട് ഭവന നിർമ്മാണം തുടങ്ങാത്തത്. 4 പേർ ഒന്നാം ഘട്ട ഫണ്ട് വാങ്ങി തറ മാത്രം നിർമ്മിച്ചു. മൂന്നാം ഗഡു ഫണ്ട് കൈപ്പറ്റിയിട്ടും 9 പേർ മേൽക്കൂര നിർമ്മിച്ചിട്ടില്ല. 60 പേർ ഫണ്ട് മുഴുവൻ വാങ്ങിയിട്ടും ഭവന നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല. ഇവരുടെ ഫണ്ട് തിരികെ പിടിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കൾ നഗരസഭയിലെത്തുമ്പോൾ ബന്ധപ്പെട്ട ഫയൽ കാണാനില്ലെന്ന മറുപടി ലഭിക്കാറുണ്ടെന്നും ഇത്തരം ന്യായം പറഞ്ഞ് പദ്ധതി വൈകിക്കരുതെന്നും നഗരസഭാ അംഗം ജോയി വെട്ടിക്കുഴി കൗൺസിലിൽ ആവശ്യമുന്നയിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഫെസ്റ്റ് നടത്തുവാൻ കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ഡയറിപ്പടി വിരിപ്പിൽപ്പടി വാർഡിലെ റോഡിന്റെ സൈഡ് കെട്ട് അതേ റോഡിന്റെ മറുഭാഗത്ത് ചെയ്യാനായി കൗൺസിൽ യോഗം തീരുമാനമെടുത്തു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ അമിത പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതായും ഇതിന് നിയന്ത്രണം വേണമെന്നും ആവശ്യം ഉയർന്നു. ഫീസും സമയവും വ്യക്തമാക്കുന്ന ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനമായി. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കടമുറികളുടെ വാടക 5% വർദ്ധിപ്പിക്കണമെന്ന അജണ്ടയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു. എന്നാൽ ഓഡിറ്റ് സമയത്ത് നഗരസഭ കാരണം ബോധിപ്പിക്കേണ്ടി വരുമെന്നതിനാൽ 5% വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. മാർക്കറ്റ് പരിസരത്തെ റോഡ് നവീകരണത്തിന് MP ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിക്കാൻ ആവശ്യമായ നടപടികളെടുക്കുമെന്നും നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny പറഞ്ഞു.
ബഹുമാനായ ഇടുക്കി MP Shri Dean കുര്യാക്കോസിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കട്ടപ്പന ഫിസ്റ്റാളിലെ റോഡ് ടാർ ചെയ്യുന്നതിന് 20 ലക്ഷം രൂപ MP അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളയാങ്കുടിയിൽ ഗ്രാമസേവാ കേന്ദ്രം നൽകുന്നതിന് വേണ്ടി ബഹുമാനായ MPയുടെ നിന്നും 5 ലക്ഷം രൂപയും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് കൗൺസിൽ യോഗത്തിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. കട്ടപ്പന ഫെസ്റ്റ് കഴിഞ്ഞ കുറേ കാലങ്ങളായി മുനിസിപ്പാലിറ്റി നടത്തുന്നില്ലായിരുന്നു. ഇത്തവണ മുനിസിപ്പാലിറ്റി നേരിട്ട് കട്ടപ്പന ഫെസ്റ്റ് നടത്തുന്നതിനുള്ള ആലോചനയിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫെസ്റ്റിന് ശേഷം ഉള്ള ഒരു തീയതി നിശ്ചയിച്ച് കട്ടപ്പന ഫെസ്റ്റ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾക്ക് ഉള്ള അംഗീകാരം ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, കട്ടപ്പനയിലെ പാർക്കിങ്ങിന് ലേലം ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളിൽ വിവിധ നിരക്കുകൾ ഈടാക്കുന്നുവെന്ന വ്യാപകമായ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പാർക്കിംഗ് നിരക്കുകൾ ഏകീകരിച്ച് അടുത്ത സാമ്പത്തിക വർഷം മുതൽ പാർക്കിംഗ് നിരക്കുകൾ ഏകീകരിച്ച ബോർഡ് സ്ഥാപിക്കുന്നതിന് കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഏറെ വിവാദമായ നമ്മുടെ ലേലം കൂട്ടിക്കൊടുത്തതുമായി സംബന്ധിച്ച് ഏറെ വിവാദങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം മുഴുവൻ ഇനങ്ങളും ലേലം ചെയ്ത് കൊടുക്കുന്നതിനുള്ള തീരുമാനമാണ് ഇന്നത്തെ കൗൺസിലിൽ എടുത്തിരിക്കുന്നത്.
വാഴവര സ്കൂളിൽ കസേര വാങ്ങി നൽകുന്നതിന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും ടെൻഡർ നൽകാത്തതിനാൽ റീടെൻഡർ ചെയ്യാൻ തീരുമാനമായി. ആനപ്പടി കുടിവെള്ള പദ്ധതി നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തും. നഗരസഭാ മൈതാനം കൺവെൻഷനു വേണ്ടി സ്വകാര്യ വ്യക്തി ചോദിച്ചിരുന്നെങ്കിലും അന്നേ ദിവസം മൈക്ക് ഉപയോഗം നഗരസഭാ കാര്യാലയത്തിന് അലോസരമുണ്ടാക്കുമോ എന്ന കാര്യം പരിശോധിക്കുന്നതിനാൽ അപേക്ഷ പിന്നീട് പരിഗണിക്കാനും തീരുമാനമെടുത്തു.